ഹലോ ഗൈസ്, ഇന്ന് ഞാനും എൻ്റെ അമ്മയും ചേർന്നിട്ട് ചക്ക ചിപ്സ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ചെറുതായി അരിഞ്ഞ ചക്കയിലേക്കാണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടത് കൈകൊണ്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ ഇത് മിക്സ് ആക്കിയിട്ട് എടുക്കണം. നമ്മളിപ്പോൾ പാത്രം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലത്തേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കുക. എന്തിനാ വെച്ചാൽ ചിപ്സിൻ്റെ ഒരു ഉപ്പ് രസത്തിന് വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണയിൽ ഉപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചൂടായ എണ്ണയിലേക്ക് നേരത്തെ മഞ്ഞൾപ്പൊടി കൂട്ടി മിക്സാക്കി വെച്ച ചക്കയുടെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ ചക്കയുടെ കഷ്ണങ്ങൾ നന്നായി മൊരിഞ്ഞു വരുന്നത് വരെ നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കണം. ഇത് ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ കരിഞ്ഞു പോവും. അപ്പോൾ കൃത്യമായിട്ട് ഓരോരോ ഭാഗവും നല്ല രീതിയിൽ തന്നെ ഇളക്കി നൽകണം. ഗൈസ്, ഇപ്പോൾ നിങ്ങൾ ആയോ എന്നുള്ളൊരു സൗണ്ട് കേട്ടില്ലേ? അതെൻ്റെ അച്ഛൻ്റെ ആണ് കേട്ടോ. എന്താ വെച്ചാൽ അച്ഛന് ഈ ചക്ക ചിപ്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് റെഡി ആയോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചക്ക ചിപ്സ് നല്ലൊരു ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ തന്നെ ഇത് കോരിയെടുക്കണം. ഇപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ചക്ക ചിപ്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോരിയെടുക്കുകയാണ് ചക്ക ചിപ്സ്.
ഗൈസ്, എൻ്റെ കൂടെ ഇപ്പോൾ അമ്മയുണ്ട്. ബാക്കി പാചക കാര്യങ്ങളെല്ലാം അമ്മ പറഞ്ഞുതരും.
ഇത് ചക്ക ചിപ്സാക്കാൻ കുറേ പണിയുണ്ട്. ഇത് നേർങ്ങനെ മുറിക്കണം. ഇത് കുറച്ച് നല്ലോണം ആക്കീന്, അതുകൊണ്ട് കുറച്ച് നല്ലോണം ഉണ്ട് ഇത് പണി. ഇത് തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട്, മറ്റേ ചിപ്സിനെ പോലെയല്ല. നല്ല.
എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.